കണ്ടശ്ശാംകടവ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി അനുമോദന യോഗവും നവീകരിച്ച കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയർ ഉദ്ഘാടനവും ഭദ്രം പ്ലസ് ചികിത്സാ സഹായ വിതരണവും സംയുക്തമായി നടത്തി. മണലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിജി മോഹൻദാസ് നവീകരിച്ച കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയർ ഉദ്ഘാടനം ചെയ്തു. ഭദ്രം പ്ലസ് ചികിത്സാ സഹായ വിതരണം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി കെ ചന്ദ്രൻ നിർവഹിച്ചു. മണലൂർ ഗ്രാമപഞ്ചായത്തിലേക്ക് നടത്തിയ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച അംഗങ്ങളെ ചടങ്ങിൽ ആദരിച്ചു. മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ജോൺസൺ വ്യാപാരി വി കെയർ ഇൻഷുറൻസ് പദ്ധതി സഹായ വിതരണം നടത്തി. കണ്ടശ്ശാംകടവ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് ജോയ്മോൻ പള്ളിക്കുന്നത്ത് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി വർഗീസ് പി ചാക്കോ, ടി ഡി ജോവി, പ്രവീൺജിത്ത്, മണലൂർ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ കെ വി വിനോദൻ, മിനി അനിൽകുമാർ, കവിത രാമചന്ദ്രൻ, വി വി സജീന്ദ്രൻ എന്നിവർ സംസാരിച്ചു.
ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു ചടങ്ങ് സംഘടിപ്പിച്ചതിൽ തന്നെ ഞങ്ങൾ എല്ലാ സഹകാരി ഈ ഏകോപന സമിതിയിലെ എല്ലാ ഓരോരുത്തരെയും ഞങ്ങൾ അഭിനന്ദിക്കാനായിട്ട് ഈ അവസരം ഉപയോഗിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ കച്ചവടക്കാരും അതുപോലെ തന്നെ ജനപ്രതിനിധികളും വളരെയധികം ബന്ധമുണ്ട്. എന്നുവെച്ചാൽ നമ്മുടെ 21 വാർഡിലെയും താമസിക്കുന്നവരായിരിക്കാം ഇവിടെയുള്ളത് എന്നാണ് എൻ്റെ അറിവ് കേട്ടോ. അതായത് 21 വാർഡിലെയുമുള്ള കച്ചവടക്കാര്, സാധാരണക്കാര് അല്ലേ, ഇത്തിരി മെച്ചപ്പെട്ട ആളുകളൊക്കെ ഉണ്ടാവാം. അവരെല്ലാവരും ചെറിയൊരു കച്ചവടം സ്ഥാപിച്ച് അതിൽ നിന്ന് വേണ്ട വരുമാനം വലിയ വിപുലമാക്കി വിപുലമാക്കി വലിയ മുതലാളിമാരായിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടാവാം. എന്നാൽ ചെറിയ സാഹചര്യം കൊണ്ട് വലിയ കച്ചവടമൊന്നുമില്ലാത്ത ആളുകളുണ്ട്. പല വ്യത്യസ്തരായിട്ടുള്ള വരുമാനം വാങ്ങിക്കുന്നവരായിരിക്കാം ഇതിലുള്ളവർ. ഗ്രാമപഞ്ചായത്തായിട്ട് നല്ലതുപോലെ നിങ്ങളോട് എപ്പോഴും ഞങ്ങൾ സഹകരിച്ചിട്ടുണ്ടാവും കേട്ടോ. അതാണ് എനിക്ക് ഇവിടെ വന്ന് നിങ്ങളോട് പറയാനുള്ള ഉറപ്പ്. ഞങ്ങളുടെ ഭരണസമിതി.